നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Kuwait തീപിടുത്തം, മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 12.5 ലക്ഷം രൂപ ധനസഹായമായി കുവൈറ്റ് സർക്കാർ തീരുമാനിച്ചു. വിമാനത്തിലെ ഭക്ഷണത്തിൽ നിന്ന് ബ്ലൈഡ് കണ്ടെത്തി, നടപടി എടുത്ത് എയർ ഇന്ത്യ. കനത്ത ചൂട്, UAE-യിലെ ഡെലിവറി ഡ്രൈവർമാർക്ക് എയർ കണ്ടീഷൻഡ് ഹബ്ബുകൾ അറേഞ്ച് ചെയ്തു. ടെർബോ സിനിമയുടെ സക്സസ്ഫുൾ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി ഷാർജയിലെ സെൻട്രൽ മാളിൽ ആണ് സെലിബ്രേഷൻ നടന്നത്. നമ്മുടെ ഷാർജയിലാണ് സെൻട്രൽ മാളിൽ മമ്മൂട്ടി വരാൻ പോവാണ് ടെർബോയുടെ സക്സസ്ഫുൾ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി. എല്ലാവരും ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിത് അടിച്ചു പൊളിക്കാം. ഭയങ്കര ഒരു വിജയമാണ് ഇവിടെ ആഘോഷിക്കാൻ പോകുന്നത്.
ഇപ്പൊ ശരി, ഇവിടെ എല്ലാം ശരിയാക്കുന്ന.
ഇത് നമ്മുടെ അല്ല, എനിക്ക്
Lulu Group Regional Director, can we have Raj Part of the meeting? Make some noise for him. All right. Sharjah Central marketing manager is going to give us more. Success celebration നടക്കാണ് Turbo എന്ന് പറയുന്ന സിനിമയുടെ. All right. Okay.
നമസ്കാരം. Thank you so much. നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ ആദ്യമേ തന്നെ thank you പറയുന്നു. ഒരു സിനിമയുടെ സക്സസ് ഇവന്റിൽ വരുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ ആദ്യമേ തന്നെ ടർബോ വിജയിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി ആയിരം ആയിരം നന്ദി പറയുന്നു.
Mamuka! Turbo! I want to thank you all so much for coming today. Did anyone watch the interview that I did with Mamuka?
Well, mashallah, I feel honored to be here. Thank you so much, Mr. Mamuka, for inviting me.
Arfaz പറഞ്ഞതുപോലെ എനിക്ക് മാത്രമല്ല UAE special. UAE നമുക്ക് എല്ലാവർക്കും സ്പെഷ്യലാണ്. നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു രാജ്യമാണ് UAE. അതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഞാൻ എൻ്റെ വിദേശ യാത്രകളിലെ ആരംഭം രണ്ടാമത് ഞാൻ സന്ദർശിക്കുന്ന വിദേശ രാജ്യമാണ് UAE. അത് 1987-ൽ ഞാൻ ആദ്യം വന്നിറങ്ങുന്നത് ഷാർജയിലാണ്. അങ്ങനെ ഷാർജയുമായുള്ള ചെറിയ
What's his name again?
خبرني، الناس شو يزقرونك؟
جاك الدور. من عرفتك انت مثل خنجرك اللي ما منه فايدة.
Global family also, can you please join?
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.